നടക്കും നേരം മറ്റൊരു പുരുഷൻ സുന്ദരനെങ്കിൽ ഒറ്റ കണ്ണനതായത് ദോഷം. ചേർച്ചകൾ പലതുണ്ടൊരുവന് കിഞ്ചിൽ പൂച്ച കണ്ണുണ്ടെന്നത് ദോഷം. കാഴ്ചക്കാരി ചിരിച്ചു തുടങ്ങും ചേർച്ചയ്ക്കിവനും ചിതമല്ലല്ലോ. നല്ലൊരു വിദ്വാൻ അവനുടെ വായിൽ പല്ലുകളൊന്നും കാൺമാനില്ല. പല ഗുണമുള്ളൊരു പുരുഷനവന്റെ തലമുടിയൊക്കെ നരച്ചു വെളുത്തു. തലകക്കുറിയും ചൊടിയും കൊള്ളാം തലയിലവനൊരു രോമവുമില്ല. മിക്കമൊരുവനു ലക്ഷം ശ്ലോകമൊരിക്കൽ കേട്ടാലതങ്ങ് ഗ്രഹിക്കും. വിക്കികൾ കൊണ്ടത് പറയാൻ വയ്യ. ക ക ക ക കംസൻ കി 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 കൃഷ്ണൻ പുപ്പു പുപ്പു പൂതന എന്നാം കഥയിൽ നല്ലൊരു ജാതിയിൽ വന്നു പിറന്നു. നല്ലൊരു രൂപഗുണങ്ങളുമുണ്ട്. കരിയാന്നാതി എന്നൊരു അക്ഷരം അവനുടെ അരികെ കൂടെ പോയിട്ടില്ല.